നമുക്കിന്നൊരു നാടൻ അവിയലുണ്ടാക്കിയാലോ? അതെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. കാരണം നമ്മൾ അവിയലുണ്ടാക്കുന്നതെന്ന് വെച്ചാൽ തൈരും പാവയ്ക്കയും അല്ലെ കൈപ്പക്ക എന്ന് പറയും, കൈപ്പക്കയും കൂടി ഇട്ടിട്ടാണ് നമ്മൾ അവിയലുണ്ടാക്കുക. അപ്പോൾ നമുക്കിന്ന് പെട്ടെന്ന് തന്നെ അതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. അതിനാവശ്യമായ കഷ്ണങ്ങൾ നമുക്ക് അവിയലിന് ഏത് കഷ്ണവും ഉപയോഗിക്കാം അല്ലേ? അവിയ എല്ലാ കഷ്ണവും കൂടി കൂടുന്നതാണ് അവിയൽ. അപ്പോൾ അവിയലിന് ആദ്യം വേണ്ടുന്നത് ചേന. ചേന എന്ന് പറഞ്ഞാൽ നമുക്ക് ചേനയല്ലേ, ഇത് ചേനയുടെ കണക്കില്ലേ, അതാണ് ചേന. ഒരു ചെറിയ കഷ്ണം, ക്യാരറ്റ്, വെള്ളരിക്ക, മുരിങ്ങക്ക പ്രധാനപ്പെട്ടതാണ് മുരിങ്ങക്ക, കോവയ്ക്ക, പിന്നെയുള്ളത് കൈപ്പക്ക. നമ്മൾ കൈപ്പക്കയാണ് അതിലെ മെയിൻ സാധനം. കാരണം ഈ നാട്ടുകാരാണ് കൈപ്പക്ക ഇട്ടിട്ട് അവിയൽ വെക്കുക. അല്ലാത്ത തിരുവിതാംകൂർ എന്ന് പറയുന്നവർ കൈപ്പക്ക ഇടില്ല അല്ലേ? നമ്മളെ നാട്ടിലൊക്കെ കൈപ്പക്ക ഇട്ടിട്ടേ അവിയൽ, കയ്പ അവിയൽ വെക്കണം, കൈപ്പക്ക വേണം, എന്നാലേ വെക്കൂ. പിന്നെ ഇതെന്താണെന്നറിയില്ലേ, ഇത് നമ്മളെ ചക്കപ്പൂതലെന്ന് പറയും, അതായത് ഇടിച്ചക്ക എന്ന് പറയുന്ന സാധനം. ഇത് നല്ല ടേസ്റ്റാണ് അവിയലിലിട്ടാൽ. അതുപോലെ തന്നെ ഇത് നേന്ത്രക്കായ, പിന്നെ പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്, പിന്നെ കരിവേപ്പില. വഴുതന ഞാൻ വെള്ളത്തിലിട്ടിട്ട് കഴുകി എടുത്തു. ഒരു ചെറിയ വഴുതനയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്നിച്ചിടാം, എല്ലാ കഷ്ണവും ഒന്നിച്ച് വേവിക്കാം. അപ്പോൾ എല്ലാ കഷ്ണവും ഒന്നിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു കരിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു മൂന്ന് നാല് പച്ചമുളകും കൂടി കീറിയിട്ടുണ്ട്. ബാക്കി പച്ചമുളക് എരിവിന് നമുക്ക് അരച്ചെടുക്കാം. പിന്നെ നമ്മൾ ഒരു സ്പൂണ് കുറച്ച് മഞ്ഞൾ കൂടുതൽ വേണം അവിയലിന്. നമ്മൾ വേറെ കളറ് പിന്നെ മുളക് പൊടിയൊന്നും ചേർക്കൂല. മുളക് പൊടിയും ചേർക്കും അവിയലിന്, പക്ഷേ ഞാൻ ചേർക്കുന്നില്ല. മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് ഉപ്പും കൂടി ഇടാം. കഷ്ണത്തിനാവശ്യമായ ഉപ്പ് ആദ്യം ഇടുക, പിന്നെ നമ്മൾ നോക്കിയിട്ട് പിന്നെ ഇടാം. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, അതായത് കഷ്ണം പെട്ടെന്ന് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കാം. ഞാനുണ്ടല്ലോ കറിക്ക് അവിയലിന് അരക്കാൻ നോക്കുമ്പോൾ പച്ചമുളക് കുറവായിപ്പോയി, വാങ്ങിയത് തീർന്നു പോയിനി. അപ്പോൾ അന്ന് എൻ്റെ മുളക് തൈയുടെ കാര്യം ഓർത്തത്. അപ്പോൾ ഒരിക്കലും പിടിച്ച് പറിച്ച് കഴിഞ്ഞതാണേ. അപ്പോൾ ഇതാ ഒരു രണ്ട് മൂന്നെണ്ണം ഇതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിപ്പുണ്ട്. നമുക്കത് പറിച്ചെടുക്കാം. കണ്ടോ, അത്യാവശ്യത്തിന് മുളക് ഉണ്ട്, അത്രയേ ഉള്ളൂ. അതിനിടക്ക് ഞാൻ നോക്കുമ്പോൾ ഒരു വഴുതനം കൂടി ഇതിൻ്റെ ഉള്ളിലുണ്ട്. കഷ്ണം അടുപ്പത്ത് വെച്ച് വേകുമ്പോഴത്തേനും നമുക്ക് അരപ്പിനാവശ്യമായ അരപ്പെന്ന് പറഞ്ഞാൽ ചതച്ച് ഒതുക്കിയെടുക്കാനേ പാടുള്ളൂ. കാരണം ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കാനേ പാടുള്ളൂ നമ്മൾ അവിയലിൻ്റെ അരപ്പ്. തേങ്ങ ഒരു വലിയ ഒരു ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കാരണം തേങ്ങ നല്ലപോലെ വേണം അവിയലിന്, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. പിന്നെ വെളുത്തുള്ളി. നമ്മളുണ്ടല്ലോ വെളുത്തുള്ളിയാണ് കൂടുതൽ കൂട്ടൽ. ചെറിയുള്ളി കൂട്ടുന്നവരുണ്ട്. നമ്മൾ വെക്കുമ്പോൾ വെളുത്തുള്ളിയാണ് കൂട്ടുക, വെളുത്തുള്ളി കൂട്ടും. പിന്നെ കുറച്ച് കരിവേപ്പില, ഒറ്റ കതിർപ്പ് കരിവേപ്പില കൂട്ടിയിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, അതേപോലെ ജീരകം, ജീരകവും കുറച്ച് കൂടുതലെടുത്തിട്ടുണ്ട്. ഈ എരിവില്ലാത്ത പച്ചമുളകാണ് ഇപ്പോൾ കിട്ടുക മാർക്കറ്റിൽ. അപ്പം ഞാൻ എൻ്റെ മുളക് ചെടിയിൽ നിന്നും കൂടി കുറച്ച് പറിച്ചു, അതാണ് ആ ചുരുണ്ട് കിടക്കുന്ന മുളക്. അപ്പം നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം, അതായത് ചതച്ചെടുക്കാം. ഒരു കാര്യം പറഞ്ഞുതരാം. അല്ലെങ്കിൽ ഞാൻ കരിവേപ്പില ഇതുണ്ടോ, ഇത് ഒരുമിച്ച് പറിച്ചു കൊണ്ടുവന്നതാണ്, തൊട്ടടുത്ത വീട്ടിൽ നിന്നാണ് പറിച്ചെടുത്തത്. അപ്പം നമുക്കിത് സൂക്ഷിച്ച് വെക്കണം, കാരണം ഫ്രിഡ്ജിൽ ഇങ്ങനെ തന്നെ വെച്ചാൽ വാടിപ്പോവും. അതിന് വേണ്ടിയിട്ട് ഞാൻ കഴുകി വെള്ളം വാരാൻ വെച്ചതാണ്. എന്നിട്ട് നമുക്കത് ഈ ഈ ഒരു ഡബയിലിട്ടിട്ട് ഉണ്ടോ, വെള്ളം കളയണം. ആ വെള്ളപ്പറ്റെല്ലാം മാറ്റിയിട്ട് ഡബയിലിട്ട് നല്ല വൃത്തി അടച്ച് വെച്ചാൽ കുറേ ദിവസത്തേക്ക് ഈ കരിവേപ്പില കേടായി പോവില്ല. ഇങ്ങനെ അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം. നമ്മുടെ അവിയലിൻ്റെ കഷ്ണം വെന്തു കണ്ടോ, നല്ലപോലെ വെന്തു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, ആ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിനകത്തോട്ട് നമ്മുടെ അരപ്പ് ചേർക്കാം. അരച്ച് വെച്ച അരപ്പില്ലേ, ഒതുക്കി വെച്ചത് ഞാൻ ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തേ ഉള്ളൂ. അപ്പോൾ ഒതുക്കി വെച്ച അരപ്പ് നമുക്കിതിനകത്തോട്ട് ചേർത്തിട്ട് ഒന്ന് മെല്ലെ ഇളക്കാം, കൂടുതൽ ശക്തിയിൽ ഇളക്കാൻ പാടില്ല, മെല്ലെ ഇളക്കാം. അപ്പോൾ നമ്മൾ അരപ്പ് ഇതിനകത്തോട്ട് ചേർത്തു. ഇനിയിപ്പോൾ നമ്മൾ കഷ്ണം വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പേ ഇട്ടുള്ളൂ, നമുക്ക് കുറച്ചും കൂടി ഉപ്പിടണം. അവിയലിനിപ്പം നല്ല ഉപ്പ് വേണ്ടി വരും, തൈരും കൂടി ഒഴിക്കുമ്പോൾ ഉപ്പ് വേണം. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ചേർത്തു. ആ കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ട് നമുക്കൊന്ന് ചെറിയതായിട്ട് ഒന്ന് അടച്ച് വെക്കാം. അതിൻ്റെ ജീരകവും ഇതെല്ലാം ഇതിനകത്തൊന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് അടച്ച് വെക്കാം. അപ്പം നമ്മുടെ അവിയലിൻ്റെ അരപ്പിട്ട് തിളച്ചിട്ടുണ്ട്. അതിന് നമുക്ക് ഇതിനകത്തോട്ട് തൈര് ഒഴിക്കാം. വാങ്ങാനാകുമ്പോൾ നമ്മൾ തൈര് ഒഴിക്കുക. കണ്ടില്ല, കുറച്ച് കൂടുതലാക്കിയിട്ടുണ്ട്, കുറേ ദിവസത്തേക്ക് കൂട്ടാം. അവിയലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അവിയൽ ടേസ്റ്റ് വരിക. അത് നമുക്ക് ഇത് അധികം പുളിയില്ലാത്ത തൈരാണ്, കൂടുതൽ പുളി വേണ്ട ഇവിടെ ഈ അവിയലിന്, അധികം പുളി വേണ്ട. അപ്പോൾ കുറച്ചുകൂടി ഒഴിക്കാം. ഇത് ഒട്ടും പുളിയില്ലാത്ത തൈരാണ്, മിൽമ തൈരാണ് വാങ്ങിയത്. നമ്മൾ ഉണ്ടാക്കുന്ന തൈര് ഞാനെപ്പോഴും മിൽമ ഉപയോഗിക്കാറില്ല, പക്ഷേ ഇപ്പം അങ്ങനെ അധികം ആവശ്യം വരാത്തത് കൊണ്ട് കണ്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ചുകൂടി വെളിച്ചെണ്ണ നനയ്ക്കാം.
കണ്ടോ? അപ്പം നമ്മുടെ അവിയൽ ഇനി നമുക്ക് തീ ഓഫാക്കാം. തീ ഓഫ് ചെയ്തു. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ തീ പിടിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം നോക്കുന്നുണ്ടോ, നല്ല അടിപൊളി അവിയൽ റെഡി ആയിട്ടുണ്ട്. നമുക്ക് രണ്ട് കതിർപ്പ് ഒരു കതിർപ്പ് കരിവേപ്പിലയും കൂടി ഇതിനകത്തോട്ട് ചേർക്കാം. ഇനി അതിൻ്റെ ആ ഒരു ഇതധികം നഷ്ടപ്പെടണ്ട, അതായത് നമ്മളെ നല്ല സ്മെല്ലും ടേസ്റ്റും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി നമുക്കിതിനകത്തോട്ട് അട ഇതുകൊണ്ട് അടച്ച് വെക്കണം. കണ്ടോ? അപ്പം നമ്മൾ അവിയൽ റെഡി. ഇനി എനിക്കിപ്പോൾ ഇതൊരു മൂന്നാല് ദിവസത്തേക്ക് മതി. കാരണം ഇന്ന് കഴിഞ്ഞ് ബാക്കിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ, ഫ്രിഡ്ജിൽ വെക്കണം തന്നെ ഇല്ല, അല്ലാതെ തന്നെ അവിയൽ രസമാണ്. കണ്ടോ? അപ്പം നമ്മളെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടച്ചു.